ഇന്ന് നമ്മൾ മാടായിപ്പാറക്കയിലത് ഇവിടെ ഈ മഴ കഴിഞ്ഞതിന് ശേഷം ഈ വെയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുത പ്രതിഭാസം എന്ന് പറയുന്ന കാക്കാപ്പൂ മാടായിപ്പാറ മുഴുവൻ വിരിഞ്ഞു നിന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാക്കപ്പൂ മാത്രമല്ല, മറ്റ് വിവിധതരം ചെടികളിപ്പം വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും പിന്നെ അതുമാത്രമല്ല, ഇന്നിവിടെ വരുമ്പോൾ കാക്കാപ്പൂ എന്ന പേരിൽ ചിത്രകലാ ക്യാമ്പും കൂടി ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം കൂടിയുണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട്, നമുക്കതും കൂടെ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് വടുകുന്ദേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇതിൻ്റെ കുറച്ച് അപ്പുറം തന്നെയാണ് ചിത്രകലാ ക്യാമ്പ് നടക്കുന്നത്. നൂറുകണക്കിന് സന്ദർശകരാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പൂക്കൾ പോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഈ മാടായിപ്പാറക്ക് പാറേൻ്റെ മുകളിൽ കാണുന്ന ഈ വെള്ളം. ഇതേപോലത്തെ ജലാശയങ്ങൾ, ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ പല ഭാഗങ്ങളിലും കടുത്ത വേനലിലും നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും വെള്ളം വറ്റിപ്പോവില്ല. അതാണ് ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത. നൂറുകണക്കിന് സന്ദർശകരാണ് ഇവിടെ വൈകുന്നേരങ്ങളിൽ എത്തുന്നത്. ഈ കാക്കാപ്പൂവിൻ്റെ അതിമനോഹരമായ കാഴ്ചയും അതുപോലെ തന്നെ ഈ ഇവിടെ വന്ന് സെൽഫി എടുക്കാനും മറ്റ് വൈകുന്നേരത്തെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കാണുന്നില്ലേ, എത്രയും ആൾക്കാരിവിടെ വന്നു നിൽക്കുന്നുണ്ട്.
ഇതാണ് ഏക്കറ കണക്കിന് പരന്നു കിടക്കുന്ന ബടുകുന്ദ ശിവക്ഷേത്രത്തിന്റെ ചിറ. എപ്പോൾ ഏത് വേനൽക്കാലത്തും വെള്ളം വറ്റാത്ത ചിറ, അതും പാറേന്റെ ഏറ്റവും മുകളിൽ. ഈ മാടായിപ്പാറ മുഴുവൻ ഇതുപോലത്തെ നീല ആകാശം പോലെ എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ കാക്കപ്പൂ വിരിഞ്ഞു വരും. കാക്കപ്പൂ എന്ന പേരിൽ ഒരു chitrakala camp കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ ക്യാമ്പ് കൂടി ഒന്ന് നമ്മൾ സന്ദർശിക്കുക. അതിന്റെ കുറച്ച് വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ചിത്രകലാ കൂട്ടായ്മയായ വൺ ആർട്ട് നേഷൻ ആണിത് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 150ഓളം ചിത്രകലാകാരന്മാരാണ് ഈ ക്യാമ്പിൽ പങ്കെടുത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ വയനാടിന് കൈത്താങ്ങാകാൻ വേണ്ടിയാണ് ഈ കൂട്ടായ്മ ഇവിടെ ചിത്രം വരക്കുന്നത്. ചിത്രം വരച്ച് കിട്ടുന്ന തുക മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നുകൂടി അറിഞ്ഞു. അതും വളരെയേറെ സന്തോഷം. അതുമാത്രമല്ല, ഒരുപാട് വ്യക്തികൾ ചെറിയ കുട്ടി മുതൽ പ്രായം ചെന്നവർ വരെ ഈ ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, വീൽ ചെയറിൽ വന്നിട്ട് ആലക്കോട് ജിഷേനെ പോലെയുള്ള ശാരീരികമായി വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നവർ വരെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ചിത്രം വരക്കുന്നുണ്ട്. അതുമാത്രമല്ല, വരച്ച ചിത്രങ്ങൾ ആവശ്യക്കാരുണ്ട് എന്നതും ഈ ചിത്രകലാ ക്യാമ്പ് കാണുന്ന ആർക്കും വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. എന്നാലും നമ്മളെ മനസ്സിനെ ഒരു കുളിർമയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരം ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളെല്ലാം വരക്കുന്നത് കാണാനും അത് കണ്ടു നിൽക്കാനും അത് പൂർത്തിയാകുന്നത് കാണാനും പൂർത്തിയാകുമ്പോൾ ആ ചിത്രങ്ങളിലെ കൗതുകമെല്ലാം എന്നെ സംബന്ധിച്ചിട്ട് വളരെ ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. എന്നെപ്പോലെ ചിത്രകല ഇഷ്ടപ്പെടുന്നവർക്ക്, വന്ന് കാണാൻ അവസരമില്ലാത്തവർക്കും പറ്റാത്തവർക്കും ഇങ്ങനെ കാണട്ടെ എന്ന് കരുതിയാണ് ഇത്തരം വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ മാടായിപ്പാറയിൽ എത്തിയത് വൈകുന്നേരമാണ്, ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഈ ചിത്രം വരച്ച് ഏകദേശം പൂർത്തിയാകേണ്ട ആ സമയമായിനി. ഈ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചിത്രകാരൻ NKP Muthukoya ആണ് നിർവഹിച്ചത്.
അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ നിരവധി പ്രമുഖ വ്യക്തികൾ സന്ദർശിച്ചിട്ടുണ്ട് എന്നും മനസ്സിലായി. അതിൽ M Mukundan, Kureepuzha Sreekumar, M Vijin MLA, TI Madhusoodanan MLA, TV Rajesh, Santhosh Keezhattoor, Kanhangad Ramachandran തുടങ്ങിയവർ ഈ ക്യാമ്പ് സന്ദർശിച്ച പ്രമുഖ വ്യക്തികളാണ്. ഈ ക്യാമ്പിൻ്റെ സമയത്ത് മഴ വിട്ടുനിന്നതും ഈ പരിപാടിക്ക് കുറച്ചും കൂടെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ പരിപാടി കാണുന്നതിനും മറ്റ് പങ്കെടുക്കുന്നതിനും എല്ലാവർക്കും കുറച്ചും കൂടെ സൗകര്യം ഉണ്ടായത് കുറച്ച് മഴ വിട്ടുനിന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് മാടായിപ്പാറയുടെ ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് കാക്കാപ്പൂക്കളാണ്. അപ്പോൾ ഈ പരിപാടിക്കും കാക്കാപ്പൂ എന്ന് പേരിട്ടതും ഒരു വ്യത്യസ്തത തോന്നി. അപ്പോൾ എന്തുകൊണ്ടും കാക്കാപ്പൂ കാണാൻ പോയ ഒരു അനുഭവം സന്തോഷത്തിൻ്റേതാണ്, സംതൃപ്തിയുടെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതുപോലത്തെ വ്യത്യസ്തമാകുന്ന പരിപാടികൾ ഇനിയും നമ്മൾ ഉൾപ്പെടുത്തും. കഴിഞ്ഞ കുറേ വീഡിയോക്ക് ഇതുപോലുള്ള ഇതിനു മുമ്പ് ചെയ്ത പല വീഡിയോക്കും നിങ്ങൾ തന്ന പ്രോത്സാഹനം, നിങ്ങളുടെ അഭിപ്രായം സന്തോഷം തന്നെ.
ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുത്തുക്കോയ ഉദ്ഘാടനം ചെയ്ത്, ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വളരെ പെയിന്റിങ്ങിന്റെ പൈസ.
ഈ chitrakala camp കാക്കപ്പൂ അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ചിത്രങ്ങളും ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ഭാഗം മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാടായിപ്പാറയിലെ കാക്കപ്പൂവിൻ്റേതും ചെറിയൊരു ഇത് മാത്രമാണ് കാണിച്ചെന്നത്. മുഴുവൻ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളത് ഒരു ചെറിയൊരു ഭാഗം മാത്രം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാടായിപ്പാറേൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇവിടെ വന്ന് അനുഭവിക്കേണ്ടത് തന്നെയാണ്. മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യങ്ങൾ കാക്കാപ്പൂവിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇവിടുത്തെ പാറകളിൽ മുകളിൽ കാണുന്ന വിവിധതരം ചെടികൾ, അതുപോലെ തന്നെ മറ്റ് ആ ഒരു മഞ്ഞ പുല്ലുകൾ, വളരെ ഭംഗിയിലെ പുല്ലുകളാണ് വേനൽക്കാലത്തെല്ലാം ഉണ്ടാകുന്ന മഞ്ഞ പുല്ല്. നമ്മൾ പണ്ട് കാലങ്ങളിൽ വീടുകളിൽ മേയാൻ ഉപയോഗിക്കുന്ന പുല്ലുകൾ, അതുപോലെ തന്നെ വിവിധ തരം ഔഷധ സസ്യങ്ങൾ എന്നുവേണ്ട വ്യത്യസ്തമായ പലതും ഈ മാടായിപ്പാറയിൽ ഉണ്ട്. വിശാലമായി കിലോമീറ്റർ ദൂരത്തിൽ പരന്നു കിടക്കുന്ന മാടായിപ്പാറ വടുകുന്ദ ശിവക്ഷേത്രവും മാടായിക്കാവും കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി സന്ദർശകരെത്തുന്ന രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. അതുപോലെ തന്നെ മാടായിക്കാവിലെ ഇറച്ചി നിവേദ്യം, അതും അതുപോലെ തന്നെ അവിടുത്തെ ഊണ് കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതുപോലെ മാടായിലെ പൂരം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ, പൂരോത്സവം, അങ്ങനെ മാടായി പാറക്കും മാടായി കാവിനും വ്യത്യസ്തമായ പല വേറിട്ട അനുഭവങ്ങളും കാഴ്ചകളുമുണ്ട്.
ഇങ്ങനെ ഒരു സ്ഥലത്ത് വരയ്ക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷം. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ജിഷ.
അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ട് ഒരുപാട് സന്തോഷം.
വീണ്ടും മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം. മുഴുവൻ കാണുക. Thank you.